ഈ അനുമോളുടെ പാവയെക്കുറിച്ച് അതിനുള്ളൊരു ടോക്ക് വന്നിരുന്നു. അതായത് ലാലേട്ടൻ തന്നെ എടുത്തിട്ടു ആ പാവയെക്കുറിച്ചുള്ളത്. കാരണം എല്ലാവർക്കും ആ പാവയെ പേടിയാണ്. കാരണം ആ പാവയെ ഇങ്ങനെ വച്ചുകൊണ്ട് അനുമോള് കാണിക്കുന്ന ഓരോരോ രീതികൾ, അതായത് ഓരോ മന്ത്രങ്ങൾ പറയുന്നതും അതും ഇതുമൊക്കെ തന്നെ എല്ലാവർക്കും പാവ കാണുമ്പോഴത്തേക്കും ഒരു തരം എന്തോ ആവാഹിച്ച് വച്ചിരിക്കുന്ന ഒരു സാധനം കണക്കാണ് എല്ലാവരും കാണുന്നത്. എന്നാൽ ഇതേ ചോദ്യം അനീഷിനോട് ചോദിച്ചപ്പോഴത്തേക്കും, അനീഷിന് പേടിയുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഞാൻ ആ പാവയെ മൈൻഡ് പോലും ചെയ്യാറില്ലെന്നാണ് അനീഷ് കൊടുത്ത ഉത്തരം. ഇത് കേട്ട് എല്ലാവരും ചിരിക്കുകയും കൈയടിക്കുകയും ചെയ്ത ഒരവസ്ഥ. കാരണം എല്ലാവരും വേറൊരു കണ്ണുകൊണ്ട് കാണുമ്പോഴത്തേക്കും അനീഷ് ആ പാവയെ പോലും ഒന്ന് മൈൻഡ് പോലും ചെയ്യുന്നില്ല എന്നുള്ള ഉത്തരം കേട്ടപ്പോഴത്തേക്കും ശരിക്കും അനുമോള് പോലും ഒന്ന് ഞെട്ടിപ്പോയായിരുന്നു. ശരിയാണ്, അനീഷ് ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു വെറൈറ്റിയാണ്. കാരണം മറ്റുള്ള കണ്ടസ്റ്റൻസിനെ പോലെയല്ല, പുള്ളിക്കാരൻ ചിന്തിക്കുന്നത് വേറെ. പുള്ളിക്കാരൻ ഈ പറയുന്ന തരത്തിൽ അനുമോളോ അല്ലെങ്കിൽ ബാക്കിയുള്ള കണ്ടസ്റ്റൻസോ ആരുമല്ല. അതിനിടയിൽ ഈ പാവയൊക്കെ നോക്കാനായിട്ട് അയാൾക്ക് എവിടെയാണ് ടൈം കിട്ടുക? ബാക്കിയുള്ളവരൊക്കെ ആനക്കാര്യമാക്കി വെച്ചുകൊണ്ടിരുന്ന ആ പാവയെ അനീഷ് നൈസായിട്ടൊന്ന് ട്രോളി. അത് തന്നെയാണ് ഇന്ന് ലൈവിൽ നടന്ന കാര്യമെന്ന് പറയുന്നത്.